ജാഗ്രത, ഒരു ഉടായിപ്പ് സർവേ വരുന്നുണ്ട്. സർവേയുടെ പേര് തന്നെ ഉടായിപ്പ് സർവേ എന്നാണ് ഇട്ടിരിക്കുന്നത്. കാരണം ആളുകൾ എന്തുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ഉടായിപ്പ് കാണിച്ചിട്ട് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും വോട്ട് ചെയ്തില്ല? ഇതാണ് ഈ സർവേയുടെ ഒരു അന്വേഷണ വിഷയം. പതിനായിരത്തോളം പേരെയാണ് അതിനകത്ത് ഇറക്കിയിരിക്കുന്നത്. അവർ ഫെബ്രുവരി പതിനഞ്ചിനകത്ത് നമ്മളുടെ എല്ലാ വീടുകളിൽ വരും. ഒരു ഫോറമായിട്ടാണ് വരുന്നത്. ഫോറമായിട്ട് വരുമ്പോൾ ഈ ഗവൺമെൻറ് എങ്ങനെ ഇരിക്കുന്നു, കൊള്ളാമോ, ഓരോ വിഷയങ്ങളെക്കുറിച്ച് ചോദിക്കും. എന്താണ് നിങ്ങളുടെ ആഗ്രഹം? പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതുവരെ നടപ്പിലാക്കിയില്ല പത്ത് വർഷമായിട്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടായിരം രൂപയാണ് കരഞ്ഞ് കരഞ്ഞ് ഇപ്പോഴാണ് രണ്ടായിരം രൂപ. അതും പലവട്ടം കൊടുക്കാതിരുന്നിട്ട് ഇപ്പോൾ ഇലക്ഷൻ അടുത്തപ്പോഴാണ് കൊടുത്തത്. അങ്കനവാടിക്കാർക്ക് നാളിതുവരെ കൂട്ടിക്കൊടുക്കാൻ കൂട്ടിക്കൊടുക്കാന്ന് പറഞ്ഞാൽ നാളിതുവരെ അവരെ കാര്യം ഒന്നും ചെയ്തിട്ടില്ല. ആശാ വർക്കേഴ്സിന് ഒരുപാട് ബഹളം ഉണ്ടാക്കി സമരം നടത്തിയിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. പെൻഷൻകാരുടെ കാര്യം ഇങ്ങനെ, മെഡിസെപ്പിന്റെ കാര്യം ഇങ്ങനെ, ശമ്പള പരിഷ്കരണം ഒന്നും ആയിട്ടില്ല. ഡി എ കൊടുക്കുന്നത് രണ്ട് ശതമാനം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നല്ലാതെ ഒന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഓരോ അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പൈസ കൊടുത്തിട്ടില്ല, പെൻഷൻ ക്ഷേമനിധി പെൻഷൻ കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരുപാട് പിന്നെ സാധനത്തിന്റെ വിലക്കയറ്റമാണെങ്കിൽ വെളിച്ചെണ്ണ തേച്ച് ആരും കുളിയൊക്കെ മറന്നിട്ട് എത്രയോ കാലമായി. അങ്ങനെ ഓ ഭയങ്കരമായ അതികഠിനമായ വിലക്കയറ്റവും ഞാൻ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയിലാണ് ശബരിമല അയ്യപ്പൻ്റെത് എല്ലാവരും കൂടി അടിച്ചുകൊണ്ട് പോയത്. ഇതെല്ലാം നിൽക്കുമ്പോഴാണ് സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് പത്രപരസ്യമൊക്കെ വന്നത്. ആരും മൈൻഡ് ചെയ്തില്ല, പക്ഷേ പരസ്യം വന്നിട്ടുണ്ട്, എല്ലാ വീടുകളിലും വരും. ഒരു അതിൻ്റെ അത് ലീഡ് ചെയ്യുന്നത് ആരും ഒരു ഉഡായിപ്പുകാരനാണ് അത് ലീഡ് ചെയ്യുന്നത്. ആരെ പേര് നമ്മൾ വ്യക്തിപരമായി പറഞ്ഞ് കുഴയ്ക്കുന്നില്ല. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കംപ്ലീറ്റ് പല രൂപത്തിൽ നശിപ്പിച്ച് നാശക്കോട്ട അടുപ്പിച്ചിട്ടുള്ള ഒരാളാണ് അതിൻ്റെ നേതാവ്, ആ പ്രോജക്റ്റിന്റെ ലീഡറായിട്ടിരിക്കുന്നത്. ആരെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവർ അവരുടെയൊക്കെ ജോലി എങ്ങനെയും ഗവൺമെന്റിനെ നശിപ്പിച്ച് സി പി എം ഭരണം വരുമ്പോൾ സി പി എംകാരൊന്നുമല്ല അവർ. സി പി എം ആണെന്നുള്ള വേദന പണ്ടെപ്പോഴും എസ് എഫ് ഐ പ്രവർത്തിച്ചിരുന്നു, അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ പ്രവർത്തിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ മാറ്റി നിർത്തി ഇവർ കുറച്ച് പേര് കയറി ഭരിച്ച് മേയും. അത് പിന്നെ സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് ശേഷം കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധമാണ്. ഡോക്ടർ തോമസ് ഐസക്കിനെ പോലുള്ള ആളുകളാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. അങ്ങനെ കയറി വന്നിട്ടുള്ള ഒരു വലിയ ചാമ്പ്യനാണ് ഇത് കൊണ്ടു നടക്കുന്നത്. വളരെ കഷ്ടമാണ് വീടുകൾ വീടാന്തരം പോയി ഇങ്ങനെ ചോദിക്കുകയാണ്. ഒരൊറ്റ വീട്ടിൽ കയറ്റുകയും ചെയ്യരുത്, ഒരൊറ്റ ആളോ അഭിപ്രായവും പറയരുത്. കാരണം എന്ന് പറഞ്ഞാൽ അത് ഉടായിപ്പാണ്, നടപ്പിലാക്കാനല്ല. നവകേരളം എന്നൊക്കെ പറഞ്ഞ് എന്ത് നവകേരളം? ഈ മോഷണവും അഴിമതിയും തൊഴിലില്ലായ്മയും സ്വജനപക്ഷപാതവും ഈ തട്ടിപ്പും വെട്ടിപ്പും വിലക്കയറ്റവും കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു ജനതയോടെ തന്നെ നവകേരളം പറയുന്നത്. എന്താ നവകേരളം? തട്ടിപ്പാണ്. ഹരിത കേരള മിഷൻ ഉണ്ടോ? ഹരിത കേരളം ഇപ്പൊ ഉണ്ടോ? എന്തെങ്കിലും ഹരിതം ഉണ്ടോ? കംപ്ലീറ്റ് ഹരിതവും ഇല്ല, പച്ചയും ഇല്ല, ചുവപ്പും ഇല്ല, ഒന്നുമില്ല. കുറേ തിന്ന് മുടിച്ചതല്ലാതെ യാതൊരു കാര്യമില്ലാത്തൊരു മിഷൻ. അപ്പൊ ഇങ്ങനെ കുറെ സംവിധാനങ്ങളുമായിട്ട് അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് ആളുകളുടെ മനസ്സിരിപ്പ് എന്തെന്നറിയാൻ വേണ്ടിയിട്ട് ആളുകളടുത്ത് വരികയാണ്. അത് വേറൊരു ഉടായിപ്പാണ്. പിന്നെ മറ്റൊരു ഉടായിപ്പ് നടത്തിയത് മുഖ്യമന്ത്രിയുടെ കണക്ട് സി എം എന്ന് പറഞ്ഞൊരു ഉടായ്പ നടത്തി. ആളുകൾക്ക് വിളിക്കാം, വിളിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് വേണമെങ്കിൽ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ കുറെ പാവപ്പെട്ട പെൺകുട്ടികളെയും പയ്യന്മാരെയും ഇരുത്തിയിട്ടുണ്ട്. അവർ ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. ഉടനെ അമ്മമാരുടെ സഹോദരിമാരുടെ വിഷയങ്ങൾ നല്ലതുപോലെ എഴുതി കേൾക്കുന്നു. എനിക്ക് തന്നെ അറിയാം, നൂറ് സഹോദരിമാരും അമ്മമാരെങ്കിലും അവരെ വിളിച്ചിട്ടുണ്ട് ഒരു വിഷയത്തിൽ. വിളിച്ചു ചോദിക്കുന്നു, വിളിച്ചു ചോദിച്ചോണ്ട് അവർ എഴുതിയെടുക്കുന്നു. ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് മറുപടി തരാമെന്ന് പറയുന്നു. ചിലപ്പോൾ ഒരു ഇരുപത്തിനാലോ നാൽപ്പത്തെട്ടോ മണിക്കൂറിനകത്ത് തിരിച്ചതേ ഫോണിൽ വിളിച്ചിട്ട് പറയാം, അമ്മ അയച്ച അല്ലെ ചേച്ചി അയച്ച പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ എഴുതിയെടുത്തു, ഞങ്ങൾ ആ ഡിപ്പാർട്ട്മെന്റിൽ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡിപ്പാർട്ട്മെന്റ് വിളിക്കുമ്പോൾ പറയും ഇവിടെ ഒരു പുണ്ണാക്കം തരാനില്ല. ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്നതിന് യാതൊരു സെൻസും സെൻസിബിലിറ്റി ഇല്ലാത്ത രീതിയിലാണ് സർക്കാർ പോകുന്നത്. എന്തിനാണ് നിങ്ങളിങ്ങനെ പറ്റിക്കുന്നത്? നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള, പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്യുക, അതിനുള്ള പണം കണ്ടെത്തുക, അതിൻ്റെ പ്രോജക്റ്റുകൾ എടുക്കുക, അത് ചെയ്യുക. ഇങ്ങനെ ഉടായ്പ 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 നവകേരളം, ഹരിത കേരളം, പിന്നെന്താണ് കേരള വികസന സദസ്സ്, പഞ്ചായത്ത് രാജിന്റെ കുറെ ചാപ്പാടടിച്ച് ഒരു ഗുണവും ചെയ്തില്ല ജനങ്ങൾ. ഇപ്പൊ ഞാനൊരു വീഡിയോ ഇന്ന് കണ്ടിട്ടുണ്ട്. ഒരു ആ വീഡിയോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കൊടുക്കാമായിരുന്നു. ഒരാള് പഞ്ചായത്തിൽ മത്സരിച്ചു, മത്സരിച്ചതിന് ശേഷം ആയിരത്തി അറുന്നൂറ് ബിരിയാണി, അതേ ബിരിയാണി കൊടുത്തു. ഇപ്പൊ ഈ ഈ റീസെന്റിൽ കഴിഞ്ഞ ഇപ്പൊ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അയാൾ ആയിരത്തി അറുന്നൂറ് ബിരിയാണി കൊടുത്തു. ആയിരത്തി അറുന്നൂറ് ബിരിയാണി കൊടുത്തു. അയാൾ കണക്കൂട്ടി എങ്ങനെ ആയാലും ഒരു പത്തറുന്നൂറ് വോട്ടിൽ അയാൾക്ക് ജയിക്കുമെന്ന് പറഞ്ഞ് ആയിരത്തി അറുന്നൂറ്, ഇത് സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നൊരു വീഡിയോ ആണ്. ആയിരത്തി അറുന്നൂറ് ബിരിയാണി കൊടുത്തു. പക്ഷേ അയാൾക്ക് കിട്ടിയ വോട്ട് മുപ്പത്തി മൂന്നാണ്. ആയിരത്തി അറുന്നൂറ് പേര് ബിരിയാണി കഴിച്ചു, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് പേരും പുള്ളിയെ തേച്ചു. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ആളുകൾ പറ്റിക്കും, അവർ ഇതൊക്കെ മേടിക്കും, അവർ വോട്ട് തരൂല. അവർ ഇവിടുത്തെ നീതിക്കും ന്യായത്തിനും സത്യത്തിനും ധർമ്മത്തിനും ഒക്കെ കൂടെ നിൽക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഇപ്രാവശ്യം എൽ ഡി എഫിന് പണി കിട്ടും. ഈ കിട്ടുന്നതിൻ്റെ കൂടെ വീണ്ടും ഒരു നാലഞ്ച് കോടി രൂപ കൂടി ഇങ്ങനെ മുടക്കരുത്. അടിയന്തരമായിട്ട് ആ സർവേ അങ്ങ് നിർത്തിവെക്കുക. വീടുകളിൽ ചെന്നാൽ ആളുകൾ അയ്യപ്പൻ്റെ വിഗ്രഹം എവിടെയെന്ന് ചോദിക്കും, വളരെ നാറ്റക്കേസാവും.